ഹലോ ഗായ്സ്, അപ്പൊ നമുക്കൊരു സിമ്പിൾ മെഹന്തി ചിത്രം വരച്ചാൽ രണ്ട് മൂന്ന് കമന്റ്സ് ഉണ്ടായിരുന്നു സിമ്പിൾ മെഹന്തി വരയ്ക്കുമെന്ന് ചോദിച്ചിട്ട്.
രണ്ട്
മനസ്സിലൊരു സിമ്പിൾ ആയിട്ടുള്ള പിക്ചർ വന്നു. ഇനി വരച്ചു വരച്ചത് ടഫ് ആവുമെന്നാണ് സംശയം. ഈ മൈലാഞ്ചി ആണെങ്കിലോ വെള്ളം പോലെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ വരക്കുന്ന ഈ ഒരു മെഹന്തി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണേ. എന്റെ ഓർമ്മ വെച്ച് നോക്കുകയാണെങ്കിൽ പുറം കയ്യിൽ ഞാൻ ഈ അടുത്തൊന്നും മൈലാഞ്ചി ഇട്ടിട്ടില്ല. പുറം കയ്യിലിട്ടാൽ അങ്ങനെ ഇങ്ങനെ ഒന്നും മൈലാഞ്ചി കാണും.
ഇല്ല, ഇല്ല,
രോമങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഉണങ്ങി കഴിഞ്ഞാൽ ഒരുമായ അവസ്ഥ. അങ്ങനെ നമ്മൾ വരച്ച് വരച്ച് ഇവിടെ എത്തിയിട്ട് പിന്നെ ഒരു കാര്യം കൂടി, സ്പീഡായിട്ട് എഴുതുമ്പോൾ മെഹന്തി വരയ്ക്കുമ്പോൾ കണ്ണൊക്കെ എഴുതുമ്പോൾ അതിന്റെ മുഖം അങ്ങോട്ട് മാറും.
ആണ് ട്ടാ
ആ ഒരു മുഖക്കൂർപ്പാണ് നിങ്ങൾ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്.
ആറുട്ടാ ചില അട്ടാ
ചില സമയത്ത് ഇത് എനിക്ക് തന്നെ ഫീൽ ചെയ്യും. അപ്പൊ ഞാനൊന്ന് മാറ്റി പിടിക്കാൻ വേണം, കുറച്ച് അധികം സീരിയസ് ആയി പോയി.
പോയി
മൈലാഞ്ചി ഇട്ടോണ്ടിരിക്കുമ്പോൾ എന്റെ താത്ത വെക്കണം എന്റെ മോനെന്താ കുറുക്കനെ പോലെ അയക്കണേന്ന്. അപ്പൊ ഞാനൊന്ന് അവിടെ ചിരിച്ചെടുത്തു.
അപ്പ്
നിങ്ങളെ ഫേസ് അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ എന്റെ മെഹന്തിയിൽ ചെറുതായിട്ടൊക്കെ തെറ്റുണ്ടാവട്ടെ, അതൊക്കെ ഒന്ന് പുറത്ത് ഒരു ലൈക്ക് ഇട്ട് നിങ്ങൾ പോയാൽ മതി. അപ്പൊ ദേ ഇതുവരെ കംപ്ലീറ്റ് ആയി. സിമ്പിൾ വരക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ച് വൈകിട്ടാണ് മൈലാഞ്ചി വരക്കാൻ ഇരിക്കുന്നത്. സിമ്പിൾ വരച്ചപ്പോ കുറച്ചും കൂടി ടഫ് ആയ പോലെ. ചിലപ്പോ ഈ ഒരു ഡിസൈൻ ആദ്യമായിട്ട് വരയ്ക്കണോണ്ടായിരിക്കാം. നേരെ ഇരുട്ടായി വരുമ്പോ നമ്മുടെ കൊതുകുമായി വന്ന് നമ്മൾ ഉപദ്രവിക്കുന്നുണ്ട് കേട്ടോ.
ടീം
മൈലാഞ്ചി വരക്കണോണ്ട്, അല്ലെങ്കിൽ എല്ലാത്തിനും ജീവൻ ഞാൻ കളഞ്ഞാൽ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഫൈനൽ ലുക്ക് ചെറുതായിട്ടൊന്ന് കൊള്ളാം. പ്രശ്നം മെഹന്തിക്കാണ്, എനിക്കല്ല കേട്ടോ. അപ്പൊ ഈ ഒരു മെഹന്തി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ സപ്പോർട്ടും ചെയ്യുക.
ട്ടോ.
ടാറ്റാ, ബൈ, സീ you.